Hello guys, welcome back to my channel. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണേ. ഞാനും അമ്മയും അച്ഛനും മാത്രമല്ല, ഏന്റിയോ അങ്കിളും നിക്കിയും ഉണ്ട്. ഇതാണ് അങ്കിളും ഏന്റിയും നിക്കിയും. അങ്കിള് കാറെടുക്കാൻ വേണ്ടിയിട്ട് പാർക്കിങ്ങിലേക്ക് പോയിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും നോക്കിയാൽ എന്തെല്ലോ കളിക്കുന്നു. ഇവരെ കളി നോക്ക് എന്തോ ഒരു കുഴപ്പമുള്ള പോലെ ഇല്ലേ. അങ്കിൾ ഇതേ കാറും കൊണ്ടെത്തി. ഞാൻ എപ്പോഴേ റെഡിയായി. എന്നാ വാ, നമുക്ക് പോകാം. ഞാനും നിക്കും കാറിൽ കയറിയ എന്തൊക്കെയോ കളിക്കും. രാത്രി സമയം ഇതേപോലെ പുറത്തിറങ്ങിയ വലിയ ലോറിയും വലിയ ബസ്സും ഒക്കെ കാണാൻ കഴിയും. കാർ ഇറങ്ങിയപ്പോൾ ഞാൻ ഫസ്റ്റ് not ചെയ്ത് വെച്ചത് ഐസ്ക്രീം ഷോപ്പാണ്. ഫുഡ് കഴിച്ചിട്ട് വരുമ്പം വാങ്ങിത്തരാന്ന് അച്ഛൻ പറഞ്ഞിനി. നമ്മളെത്തിയത് നിസാർക്കാസ് അടുക്കളയിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അച്ഛൻ നിക്കിയുടെ സാലഡിൽ ലെമൺ ആക്കി കൊടുത്തു. നല്ല രസമില്ലേ തിന്നുന്ന കാണാൻ. ഞാൻ വാങ്ങിച്ച നല്ല ബീഫിൻ്റെ ഇറച്ചിച്ചോറാണ്. അമ്മ നല്ല എനർജി ഫുഡാണ് വാങ്ങിച്ചത്, പാൽക്കപ്പ. അച്ഛൻ അൽഫാമും വാങ്ങിച്ചു. പിന്നെ ഗീ റൈസ് ഉണ്ടായിനി, പൊറോട്ട ഉണ്ടായിനി. ഞാൻ നല്ല തൈരൊക്കെ കോരി ഇറച്ചിച്ചോറിലിട്ട് തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അവിടെ നിന്നിറങ്ങി അച്ഛൻ എന്നെ കൂട്ടി നേരെ പോയത് ഐസ്ക്രീം ഷോപ്പിലേക്കാണ്. അവിടെ കയറിയപ്പം തന്നെ അവിടുത്തെ അങ്കിള് എനിക്കും നിക്കിക്കും ഒരു കുൽഫി തന്നു. ഞാനത് കിട്ടിയ സന്തോഷത്തിൽ നല്ല കറങ്ങുന്ന ഊഞ്ഞാലിൽ കയറി ഇരുന്നു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെനിക്ക് ഇഷ്ടമായിനോ ഇഷ്ടമായിട്ടില്ലേന്ന്. എനിക്കിഷ്ടമായത് ഈ ഊഞ്ഞാൽ മാത്രമാണ് ഗായ്സ്. അമ്മ മിക്സഡ് സ്കൂപ്പാണ് വാങ്ങിച്ചത്. ഞാൻ എന്നിട്ടൊരു കോണ് വാങ്ങിച്ചു. അതും എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. സത്യം പറഞ്ഞ ഐസ്ക്രീം തിന്നണ്ട പൂതി കൊണ്ട് പോയെന്നേ ഉള്ളൂ. ഒന്ന് ഒരു ഐസ്ക്രീമും ഇഷ്ടമായിട്ടില്ല. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.